ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മാംഗോ ഡിഷായിട്ടാണ്. നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചെത്തുമാങ്ങയാണ് കേട്ടോ ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് നോക്കാം വളരെ ടേസ്റ്റി ആയിട്ട് എങ്ങനെയാണ് ഈ ചെത്തുമാങ്ങ റെഡിയാക്കുന്നതെന്ന്. ഓക്കേ, ചെത്തുമാങ്ങ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നന്നായി പഴുത്തിട്ടില്ലാത്ത എന്നാൽ ചെറിയ മധുരമുള്ള ഒരു മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ ഈ ഒരു മാങ്ങ തൊലിയൊന്നും കളയാതെ അത്യാവശ്യം കനം കുറച്ചിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടോ. ഇനി നമുക്ക് ചെത്തുമാങ്ങ റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ടൊരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കാം. ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോൾ അര ടീസ്പൂൺ കടുകും കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ കടുകും ഉലുവയൊക്കെ നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചെത്തി വെച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നിങ്ങൾ മാങ്ങ എടുക്കുന്ന സമയത്ത് ഇച്ചിരി മധുരമുള്ള മാങ്ങ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുകൊണ്ട് ചെത്തുമാങ്ങ ഉണ്ടാക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇപ്പോൾ ഇതാ മാങ്ങയൊക്കെ നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. മാങ്ങ കഷ്ണങ്ങളൊക്കെ അത്യാവശ്യം ഉടഞ്ഞ പാകത്തിൽ തന്നെ കിട്ടണം കേട്ടോ. ഇനി നമുക്കിതിലോട്ട് മറ്റുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്ക് വൺ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. നല്ലൊരു കളറിന് വേണ്ടിയിട്ട് വൺ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലോട്ട് വളരെ കുറച്ച് മാത്രം കായപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ പൊടികളെല്ലാം മാങ്ങ കഷ്ണങ്ങളിൽ നന്നായിട്ട് പിടിക്കും വിധം വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. വളരെയേറെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ഒരു മാംഗോ ഡിഷ് നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണേ. ഇതിൻ്റെ രുചി നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ നമ്മൾ ഒട്ടും വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. വെള്ളമൊന്നും ഒഴിക്കാതെ വേണം ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇനി നമുക്കിതിലോട്ടൊരു വൺ ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഇച്ചിരി മധുരവും എരിവും ഒക്കെ കൂടി കലർന്ന ഒരു അടാർ ഐറ്റം തന്നെയാണ് കേട്ടോ ഇത്. നമുക്കിത് ഉണ്ടാക്കിയിട്ട് കുറച്ച് നാൾ സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഇതിൽ നോക്കി എണ്ണയൊക്കെ തെളിഞ്ഞുണ്ടോ? അപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള ചെത്തുമാങ്ങ റെഡി. നോക്കിയേ, വളരെയേറെ രുചികരമായിട്ടുള്ള നല്ലൊരു നാടൻ വിഭവമാണിത്. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് കൊണ്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള ചെത്തുമാങ്ങ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്കിനിയും ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.